നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ദാട്ടുപരിചയുടെ അഞ്ചാം പാഠത്തിൻ്റെ മൂന്നാം കാലം അവരോഹണം പഠിക്കാം. അതിൻ്റെ മൂന്നാം കാലം ആരോഹണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാണ്. അപ്പോൾ നിങ്ങളത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പാടി എടുത്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമുക്ക് അതിൻ്റെ മൂന്നാം കാലം അവരോഹണം, ഈ അവരോഹണം ഈ മൂന്നാം കാലം കൊണ്ട് ഈ പാഠഭാഗം തീരുവാണ്. നിങ്ങൾക്ക് ഈ ഇത്രയും നാൾ പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും പാഠഭാഗം വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കുന്നതായിരിക്കും. റിപ്പീറ്റ് ചെയ്ത് എൻ്റെ വീഡിയോ ഇട്ട് തരാം. നമുക്ക് പാഠത്തിലേക്ക് പോകാം. മായാമാളവ ഗൗളരാഗത്തിലാണ് എന്ത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ആദ്യ താളം അല്ലെങ്കിൽ ചതുരശ്രയാദി ത്രിപുട താളം. സ സ രേ ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രേ സ സ രേ ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രേ സ. ആരോഹണം അവരോഹണം. ഇനി നമുക്കിൻ്റെ പടം പഠിക്കാം. സ സ ഗ സ രേ ഗ രേ മ ഗ സ മ രേ ഗ സ രേ ഗ മ. ഇതാണ് നമ്മൾ പഠിച്ചിരുന്നത്. സ ഗ സ രേ ഗ രേ സ ഗ സ രേ ഗ രേ മ ഗ സ മ. ഈ പാഠഭാഗം പഠിച്ചിരുന്നത് കേട്ടോ. ഇനി നമുക്ക് അവരോഹണം. സ ദ സ നി ദ നി പ ദ സ ദ സ നി ദ നി പ ദ. ആ രണ്ടാം കാലം പാടാം. സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ. ഇത് രണ്ടാം കാലം. ഒന്നുകൂടെ നോക്കുക. സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ. ഇത് നമുക്കിനി മൂന്നാം കാലം എടുക്കണമെങ്കിൽ എങ്ങനെ ഇരിക്കും? സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ. അങ്ങനെ. അപ്പോൾ രണ്ടാം കാലം എടുക്കണമെങ്കിൽ സ ദ സ നി ദ നി പ ദ, ഒരടിക്ക് രണ്ട് അക്ഷരം വെച്ച് സ പ നി ദ സ നി ദ പ. മൂന്നാം കാലമാണെങ്കിൽ സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ. നാല് ലക്ഷം ഒരടിക്ക്. മനസ്സിലായേ? സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ. ഇനി നമുക്ക് അടുത്തത് നി പ നി ദ പ ദ മ പ നി മ ദ പ നി ധ പ മ രണ്ടാമത്തെ ഭാഗം രണ്ടാം കാലാണ്. നി മ നി പ നി ദ പ നി പ നി ദ പ ദ മ പ നി മ ദ പ നി മ നി മ ദ പ നി ദ പ മ. ഒന്നര പാടാം. നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. രണ്ടാം കാലം. അടുത്ത നമുക്ക് മൂന്നാം കാലം പാടാം. നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. ഒരടിക്ക് നാല് ലക്ഷം വെച്ചേ. നി പ നി ദ നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടിയിട്ട് നമുക്കത് കൂട്ടി പാടാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് അത് ബാലൻസ് ആയി കഴിയുമ്പം കൂട്ടി പാടിയാൽ മതി. ഇപ്പം നീ പ നീ ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. അപ്പോൾ ഇങ്ങനെ അപ്പം നി മ നി നി പ നി ദ പ ദ നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. കേട്ടോ? നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. മനസ്സിലായില്ലേ? ഇനി അടുത്ത് നമുക്ക് ദ മ ദ പ മ പ ഗ മ ദ. ഒന്നുകൂടെ പഠിക്കേ. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. മനസ്സിലായോ? ഒന്നുകൂടെ പഠിക്കേ. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. അപ്പോൾ നമുക്ക് എൻ്റെ മൂന്നാം കാലം പഠിക്കും. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. ഒന്നുകൂടെ പാടാം. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. ഒന്നുകൂടെ നോക്കി. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. അത് നിർത്തിയെടുക്കുമ്പം അത് കൂട്ടി പഠിക്കേ. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. അടുത്തത് പ ഗ പ മ ഗ മ രി ഗ പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി. അപ്പോൾ നമുക്കത് മൂന്നാം കാലം എഴുതി. പ ഗ പ മ ഗ മ രി ഗ പ രി ഗ രി പ മ ഗ രി. ഒന്നെടുത്തേ. പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി പ മ ഗ രി. അതൊന്ന് നോക്കാം. പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി. അപ്പോൾ കൂട്ടിപ്പാടാം. പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി. അടുത്തത് മ രി മ ഗ രി ഗ സ രി. ഒന്നൂടെ. മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. ഒന്നൂടെ. മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. രണ്ടാം കാലം. ഇനി നമുക്ക് മൂന്നാം കാലം പരിപാടിക്ക് മ രി മ ഗ രി ഗ സ രി മ സ, മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. മനസ്സിലായോ? ഒന്നൂടെ. മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അവരോഹണം മൂന്നാം കാലം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിത് ഈ അവരോഹണം ഈ പാഠഭാഗം പാടുക. ഇത് പാടുന്നതിനോടൊപ്പം ഇത് പാടി ശീലിച്ച് കഴിഞ്ഞ് നമുക്കതിൻ്റെ ഹമ്മിങ് ചെയ്ത് പതുക്കെ പതുക്കെ ഹമ്മിങ് ചെയ്ത് പഠിക്കണം. ഒറ്റയടിക്ക് പെട്ടെന്നൊന്നും നിങ്ങൾ ഹമ്മിങ് എടുത്ത് പഠിക്കണ്ട, കുറച്ച് കുറച്ച് ചെയ്താൽ മതി. ഓരോ പീസുകൾ എടുക്കുക, എന്നിട്ട് ഹമ്മിങ്. ഉദാഹരണം മ രി മ ഗ മ രി മ ഗ രി ഗ സ രി. ഇപ്പം ഇതാ എക്സാമ്പിൾ എടുക്കണേ. ആ ആ ആ ഇങ്ങനെ ഏതെങ്കിലും പീസ് ഇപ്പം സ സ ഗ സ രി സ ഗ സ രി ഗ രി മ ഗ ഈ ഒരു പീസ് എടുക്കണേ. ആ അത് മാത്രം എടുക്കുക. ആ ഇങ്ങനെ ആ ഒരു സംഗതി മാത്രം നിങ്ങൾ ഒരു 10ഓ 50ഓ 100ഓ പ്രാവശ്യം നിങ്ങളത് മാത്രം ചെയ്താൽ മതി. അത് മാത്രം ചെയ്ത് കഴിയുമ്പോൾ അടുത്ത സംഗതി നിങ്ങൾക്ക് അത് കിട്ടിക്കോളൂ, ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അല്ലാണ്ട് നമ്മളിത് എല്ലാം കൂടെ ഒന്നിച്ച് ഹമ്മിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടും മനസ്സിലാകത്തില്ല. ഇടയ്ക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇതിപ്പം സഗ സരി ഗരി മഗ ആ ആ ഈ ഒരു സംഗതി മാത്രം നന്നായിട്ട് നിങ്ങൾ ചെയ്യുക. അത് നിങ്ങൾക്ക് നന്നായിട്ട് ആയി എന്ന് പറയുമ്പോഴത്തേക്കും നന്നായിട്ട് അടുത്ത ലൈൻ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പം വരും, ഓട്ടോമാറ്റിക്കായിട്ട് അത് എളുപ്പം വരും. കുറച്ച് നമ്മൾ ഇത് ചെയ്യണം, ഒരു ബുദ്ധിമുട്ടണം, അല്ലാതെ പറ്റത്തില്ല. ഏത് കാര്യത്തിലും അങ്ങനെയാണല്ലോ, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പം ഒരു സംഗതി പഠിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പാഠഭാഗം നിങ്ങളിങ്ങനെ നോക്കുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.